കുർബാന വിഷയത്തിൽ ധാരണ ആയിട്ട് കൂടി അനധികൃതമായി ബസിലിക്കയിൽ ഇരിക്കുന്ന വിശ്വാസികളെ പോലീസ് സഹായത്തോടെ പുറത്താക്കണമെന്നാണ് മാർ PAMPLANI എന്ന പൂണൂലിടാത്ത പിതാവിന്റെ കോടതിയിലെ ആവശ്യം. അതിനുവേണ്ടി ഹൈക്കോടതിയെ വരെ സമീപിച്ചിരിക്കുകയാണ് PAMPLANI. അതുകൊണ്ടാണ് PAMPLANIയെ സഭയിലെ പൂണൂലിടാത്ത തിരുമേനി എന്ന്. ആരുമായുള്ള ധാരണയെക്കുറിച്ചാണ് ഇയാൾ പറയുന്നത്? ഇവിടെ നിയമം കയ്യിലെടുത്തിരിക്കുന്ന വിമത വൈദികരുമായി ഉണ്ടാക്കിയ ധാരണയാണോ? PAMPLANI അവരുമായി ഉണ്ടാക്കിയ ധാരണയാണോ? അതാകാം, അല്ലാതെ സഭയുടെ ഔദ്യോഗിക ധാരണയല്ല. സഭയോ വിശ്വാസികളോ അറിഞ്ഞുണ്ടാക്കിയ ഒരു ധാരണയും നിലവിലില്ല മിസ്റ്റർ PAMPLANI. വത്തിക്കാനിലെ ധാരണ പ്രകാരം ജനാഭിമുഖം അർപ്പിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ എന്താണ് ആ ധാരണയിലുള്ളത്? വിലപ്പെട്ട ധാരണയിൽ അതോ അത് രഹസ്യമാണോ? എന്തുകൊണ്ട് രൂപത അത് സർക്കുലറായി ഇറക്കിയിട്ടില്ല? എന്തുകൊണ്ട് വൈദികരോട് ജനാഭിമുഖം അർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല? എന്തുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയോ മറ്റ് കൂദാശകൾ പരികർമ്മം ചെയ്തെത്തുന്ന രൂപത മെത്രാന്മാരോ ഇതുവരെ ജനാഭിമുഖ കുർബാന ഒരിടത്തും അർപ്പിച്ചു കാണാത്തത്? സഭാ സിനഡിന് ശേഷം പ്രസിദ്ധീകരിക്കുന്ന സിനഡാനന്തര സർക്കുലറിലോ സിനഡൽ ന്യൂസിലോ സഭയുടെ മീഡിയ കമ്മീഷന്റെ പ്രസിദ്ധീകരണങ്ങളിലോ എന്തുകൊണ്ട് ഈ പറയുന്ന ധാരണയുടെ വിശദീകരണം നൽകുന്നില്ല? സർക്കുലർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏകീകൃത കുർബാന ഘട്ടംഘട്ടമായി രൂപതയിൽ നടപ്പാക്കാനാണ് പരിഗണന നൽകുന്നത് സിനഡ്. എന്നിട്ട് എന്തേ ഈ പറയുന്ന ധാരണ സിനഡ് അംഗീകരിക്കുകയും പരിശുദ്ധ സിംഹാസനം അനുമതി നൽകുകയും ആണെങ്കിൽ അത് വിശ്വാസികളെ അറിയിക്കാൻ എന്താണ് തടസ്സം? ധാരണ സിനഡും marpappaയും അംഗീകരിച്ചതിന്റെ വിശദമായ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ ഒരു പ്രയാസവുമില്ലാതെ പരിഹരിക്കാവുന്ന ഈ പ്രശ്നം വിശ്വാ marpappa എന്ത് പറയുന്നു വിശ്വാസികൾ അംഗീകരിക്കും. എന്തിനാണ് ഈ വികാരി മെത്രാപ്പോലിത്ത ഈ വിഷയം കോടതിയിലേക്ക് വലിച്ചിഴച്ച് പ്രശ്നങ്ങൾ കൂടുതൽ വത്തിക്കാൻ സങ്കീർണമാക്കുന്നത്? പൊതുസമൂഹത്തിന് മുന്നിൽ ഇവർ സഭയെ വീണ്ടും ഇതാ അപകീർത്തിപ്പെടുത്തുകയാണ്. ഏകീകൃത കുർബാനയാണ് സഭയുടെ ഔദ്യോഗിക കുർബാന എന്ന് പറയുമ്പോൾ അത് വല്ലപ്പോഴും നട്ടുച്ചയ്ക്കോ പേരിന് ഒരെണ്ണമോ ഒക്കെ ചൊല്ലിയാൽ മതി എന്ന ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് ആരുമായിട്ടാണ്? അത് PAMPLANI വിമതരുമായിട്ടാണ്. അതെങ്ങനെ ഔദ്യോഗികമാകും? അതെങ്ങനെ PAMPLANI ധാരണ എന്ന് കോടതിക്ക് മുന്നിൽ പറയുന്നു? അത് കോടതി തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമാണ്. അത് PAMPLANI ധാരണ മാത്രമാണ്, സഭയുണ്ടാക്കിയ ധാരണ അല്ല. ബസിലിക്ക പള്ളിയിൽ പ്രാർത്ഥനാപൂർവ്വം തുടരുന്ന സഭാവിശ്വാസികൾ സിനഡിന്റെയും മെത്രാന്മാരുടെയും കപടതയും ധാർഷ്ട്യവും ധാർമ്മിക ച്യുതിയുമൊക്കെ വീണ്ടും മനസ്സിലാക്കും. സിനഡ് അംഗീകരിച്ച് ഏകീകൃത കുർബാന കിട്ടാതെ വന്നപ്പോൾ ആസ്ഥാന ദേവാലയമായ ബസിലിക്ക പള്ളിയിൽ കർത്താവിനെ അഭയം തേടേണ്ട അവസ്ഥയാണ് കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി വിശ്വാസികൾ കാണുന്നത്. വിശ്വാസികൾക്ക് ഇനി marpappaയെ പോലും ആശ്രയിച്ചിട്ട് ഏകീകൃത കുർബാന ലഭിക്കില്ല എന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ബസിലിക്ക പള്ളിയിൽ നേരിട്ട് കർത്താവിന്റെ തിരുസമക്ഷം വിമത വൈദികർക്ക് ഇഷ്ടപ്പെട്ട ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ചിരുന്ന ആ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ സിനഡിലെ ഏതെങ്കിലും ഒരു ബിഷപ്പിന് അധികാരമുണ്ടോ, ധൈര്യമുണ്ടോ, അവകാശമുണ്ടോ?
അധികാരവും അവകാശവും അവർക്ക് ഈ വിഷയത്തിലില്ല. വിമതരെ ഭയപ്പെട്ട് അവരെ പ്രീണിപ്പിക്കുന്നതിന് മാത്രമുള്ള ഒരു വാക്കാലുള്ള ധാരണയാണ്. അത് വിശ്വാസികൾക്ക് ബാധകമല്ല. ഇവിടെ മെത്രാന്മാർക്ക് ബാധകമല്ലാത്ത ധാരണ വിശ്വാസികൾക്ക് എങ്ങനെ ബാധകമാകും? ഏകപക്ഷീയമായി ഉണ്ടാക്കിയിരിക്കുന്ന ആ ധാരണ വിശ്വാസികളുടെ തലയിൽ എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത്? മെത്രാന്മാർക്ക് ബാധകമല്ലാത്തൊരു കുർബാന ഇവിടുത്തെ വിശ്വാസികൾക്കും ബാധകമല്ല, അത് സ്വീകരിക്കാൻ സാധ്യവുമല്ല. അതാണ് അതിന്റെ ന്യായവും യുക്തിയും സാമാന്യനീതിയും. അപ്പോൾ ധാരണ എന്നൊക്കെ വിമത വൈദികരുടെ ചെവിയിൽ മാത്രം ഓതിക്കൊടുത്താൽ മതി. അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ, നട്ടല്ലുള്ള ബിഷപ്പ് ഉണ്ടെങ്കിൽ, നട്ടല്ലുള്ള സിനഡാണെങ്കിൽ ആ ധാരണ എടുത്ത് പുറത്തേക്കിടുക. വിശ്വാസികൾക്ക് മുന്നിൽ ബസലിക്കയിൽ കുർബാന ഇരിക്കുന്ന, ബസലിക്കയിൽ പ്രാർത്ഥനയുമായി കുർബാനയ്ക്ക് വേണ്ടി പ്രാർത്ഥന തുടരുന്ന വിശ്വാസികളുടെ മുന്നിലേക്ക് നിങ്ങൾ ആ ധാരണ എടുത്ത് കൊടുക്കുക. അത് വത്തിക്കാനുണ്ടാക്കിയ ഔദ്യോഗിക ധാരണയാണെങ്കിൽ വിശ്വാസികളത് അംഗീകരിക്കും. കാരണം അവർക്ക് കർത്താവാണ് വലുത്. പരിശുദ്ധ സിംഹാസനം പറയുന്നതാണ് കർത്താവിന്റെ വാക്കുകളെന്ന് അവർക്കറിയാം. അല്ലാതെ PAMPLANI തിരുമേനി പറയുന്നതല്ല.